വാഗമൺ കൊക്കവളവ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. ഈ ഭാഗത്ത് റോഡിലെ വളവിൽ വലിയ രീതിയിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് മാലിന്യ നിക്ഷേപം തകൃതിയായി തുടരുന്നത്.
വാഗമൺ പുള്ളിക്കാനം റോഡിൽ നിന്നും തീക്കോയി ഭാഗത്തേക്ക് പോകുന്ന സമാന്തര റോഡാണിത്. ഈ റോഡിന്റെ കൊക്കവളവ് ഭാഗത്താണ് വലിയ രീതിയിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ജനവാസ മേഖലയിൽ നിന്ന് മാറിയ ഒരു സ്ഥലമായതിനാലും അധികമാരും ഇതിലെ കടന്നു വരാത്തതിനാലും ഇതിന്റെ മറവിലാണ് ഇവിടെ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ജൈവ അജൈവ മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായി ഇവിടെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇതിന്റെ താഴ്ഭാഗം കീഴ്ക്കാൻ തൂക്കായ പ്രദേശമാണ്. ഇവിടേക്കാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്.
അതായത് വാഗമണ്ണ് പുള്ളിക്കാനം പോകുന്ന റോഡ്, ടൂറിസ്റ്റുകൾ ഒത്തിരി വരുന്ന മേഖലയാണ്. ആ ടൂറിസ്റ്റ് വരുന്ന മേഖലയിൽ നമ്മൾ വാഗമണ്ണ് പുള്ളിക്കാനം പോകുന്ന കൊക്കവളവിൽ നിന്ന് വാഗമണ്ണിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് വെള്ളികുളത്തോട്ട് തിരിഞ്ഞു പോകുന്ന റോഡുണ്ട്. ആ ഭാഗമായിട്ട് അതിഭയങ്കരമായിട്ട് മാലിന്യ കൂമ്പാരമാണ് അവിടെ നടക്കുന്നത്. രാത്രി വേളകളിൽ ഇഷ്ടം പോലെ മാലിന്യങ്ങൾ ഹോട്ടലുകാരും റിസോർട്ടുകാരും കൊണ്ട് അവിടെ തള്ളുന്നുണ്ട്.
വാഗമണ്ണിലും മറ്റ് പരിസര പ്രദേശങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ അടക്കമാണ് ഇവിടെ രാത്രികാലങ്ങളിൽ കൊണ്ടു നിക്ഷേപിക്കുന്നതായി ആളുകൾ പറയുന്നത്. മാലിന്യം ഇവിടെ ക്രമാതീതമായി കുമിഞ്ഞുകൂടിയതോടെ വലിയ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ മാലിന്യ നിക്ഷേപം തടയിടാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Idukki vision news, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.